േമുള്ള ഭൂമികളെ എല്ലാവരും സദസ്സിലേക്ക് വരിക എല്ലാവരും നല്ല ഭംഗിയായി നല്ല ഈ ഭാഗത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുക നമ്മുടെ ഈ മദ്രസയുടെ തറക്കിടലിൽ തറക്കല്ലിൽ കർമ്മ നിർമ്മ ബഹുമാനപ്പെട്ട ഹാറ്റക്കുഴപ്പങ്ങൾ നിർവഹിക്കുവാൻ ആരംഭിക്കുകയാണ് അല്ലോ സുധാമിച്ച് കൂടിയത് നമ്മൾ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ നമ്മൾ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ അല്ലോ സുധാര നമ്മുടെ ഈ ഉദ്ദേശം അല്ലോ സുധാരണത്താലോ വളരെ തന്നെ പെട്ടെന്ന് പൂർത്തിയാക്കുവാൻ തോഫീക്ക് നൽകുമാറാവട്ടെ എന്റെ പ്രിയമുള്ള ഈ മൈലംബര എന്ന് പറഞ്ഞാൽ വളരെയധികം പാറകൾ താമസിക്കുന്ന ഒരു ഏരിയ ഇത് എല്ലാവർക്കും അറിയുന്ന ഒരു സത്യമാണ് വളരെ കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന ഒരു വിഭാഗമാണ് ഈ ഭാഗത്ത് താമസിക്കുന്നത് ഇവിടെ തന്നെ നമുക്ക് നമ്മുടെ മദ്രസയിലേക്ക് വിദ്യാർത്ഥികൾക്ക് പോവാൻ വളരെയധികം രാത്രികളിലെ ഗ്രാമർ പോവാൻ വളരെയധികം പ്രയാസങ്ങളുണ്ട് അതുകൊണ്ട് തന്നെയാണ് ഇവിടെയുള്ള പാവപ്പെട്ട ജനങ്ങൾ ഒരു മദ്രസ ഉണ്ടാക്കണമെന്ന് ആലോചിച്ച് നടക്കൽക്കുന്നു തുടങ്ങിയിട്ട് ഈ വർഷങ്ങളായി അങ്ങനെ അൽഹമദില്ല അൽഹമുല്ല നമുക്ക് ഒരു അഞ്ച് സെന്റ് സ്ഥലം ഇവിടെ ബഹുമാന എന്ന് അദ്ദേഹം മരണപ്പെട്ടു പോയിട്ടുണ്ട് അല്ലാത്ത വിശാലമാക്കി കൊടുത്തുമാറാവട്ടെ അദ്ദേഹത്തിന്റെ വകയായി നാളത്തേക്ക് വേണ്ടി സംഭാവനയെ നമുക്ക് സെന്റ് സ്ഥലം ലഭിച്ചു അഞ്ചു അങ്ങനെ നമ്മുടെ ഈ കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് ആലോചിച്ച് ഒരൊറ്റവും പിടിയും കിട്ടുന്നില്ല അങ്ങനെ എന്റെ പ്രിയമുള്ള സഹോദരന്മാരെ എന്റെ പ്രിയപ്പെട്ട മുമ്പിനെ ഞങ്ങൾ ഈ വേണ്ടപ്പെട്ട ആളുകൾ ഇതിന്റെ വേണ്ടപ്പെട്ട കമ്മിറ്റി

இதுபோல நீ காரியங்கள் ും ഒരു ജാരിയായ സതക ഈ സ്ഥലം തന്നവർക്കും അതുപോലെ ഇതിനു വേണ്ടി ഇതിന്റെ മൊത്തം ചെലവേറ്റെടുത്ത ബഹുമാനപ്പെട്ട തങ്ങൾ ഈ ചെയ്യുന്ന ആറ്റുക്കോയങ്ങൾ അവ സ്വീകരിക്കുമാറാവട്ടെ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാണ് ഈ മദ്രസയുടെ ഉദ്ഘാടനം ഈ മദ്രസയുടെ തറക്കറി കർമ്മം ബഹുമാനപ്പെട്ട തങ്ങൾ അവരെ കൊണ്ട് നമ്മൾ ആരംഭിക്കുവാൻ പോവുകയാണ് إلى حضرت حبيبنا محمد صلى الله عليه وسلم الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم إذا جاء نصر الله والفتح ورأيت الناس يدخلون في دين الله أفواجا فسبح بحمد ربك وإستغفروه إنه كان توابا بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يرد كله كفوا بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا النهد بسم الله الرحمن الرحيم قل أعوذ برب الخلق من شد ما خلق ومن شد واسط اذا وقب ومن شد النفاسات في اللقد ومن شد حاسد اذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شد الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. بسم الله الرحمن الرحيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وقدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وقدره مقداره وظيفه اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق نصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وقدره مقداره وظيفه الحمد لله الحمد لله الحمد لله رب العالمين حمدا طيبا مباركا فيه على كل حال حمد لله بدينا من الشاكرين حمدا يوافي نعمه ويكافي مزيلا يا ربنا لك الحمد كما انه لجلال وجهك وعظيم سلطانك

آخر أيدينا وثمرة فؤادنا مصطفى محمد صلى الله عليه وسلم اللهم أعطه المسلمة والفضيلة والدرجة الرفيعة ورأسه مداما محمودا الذي وعدته ورزقنا شفاعته يوم القيامة انك لا تدخل في الميعاد اللهم ارزقنا في الدنيا زيارته وفي الاخره شفاعته في القلب محبته في المنام رؤيته لا تهنا رؤيته وردناه رحمه ارحم ربه ഞങ്ങളിവിടെ തുടങ്ങാൻ പോകുന്ന സംരംഭം നിന്റെ ധീലിന്റെ മക്കളെ വാർത്തെടുക്കാൻ വേണ്ടിയാണ് ആരെല്ലാം മാനോജനം അല്ലെ ഞങ്ങളെ മക്കൾ എല്ലാം പഠിപ്പിക്കാൻ വേണ്ടിയാണ് റബ്ബെ ഞങ്ങൾ തുടക്കം കുറിക്കുന്നത് എത്രയും പെട്ടെന്നൊരു ബുദ്ധിമുട്ടുമില്ലാതെ പൂർത്തീകരിക്കാനുള്ള ഭാഗ്യം നൽകണം അല്ല എല്ല ഇതിനാരാണോ സ്ഥലം കൊടുത്തതെങ്കിൽ അവൾ നിന്ന് മൺമറിഞ്ഞോ പഠിക്കുന്ന മക്കൾ കുറാൻ ഓടുമ്പോ ആ മരണപ്പെട്ട കൂടെ സ്വാഭിനെത്തിച്ച് കൊടുക്കണേല്ല ആരെല്ലാം ഇതിനെ റബ്ബേ ആ സഹായിക്കുന്നവർക്ക് ഹൈറ് നൽകണമല്ല സന്തോഷം നൽകണമല്ലോ ഈ നാട്ടുകാർക്ക് ഹൈറ് നൽകണം അല്ല ഇവിടുത്തെ ചെറുപ്പ

ഒരാളെയും ഒരാളെയും കുറ്റം കുറ്റം പറയേണ്ട ഒരാളെ കുറ്റം പറഞ്ഞതിന്റെ കാരണം കൊണ്ട് ഞങ്ങൾക്ക് നൽകണേ അല്ലാത്തതുപോലെ ഞങ്ങൾക്ക് ഭാഗ്യം

وأغفر ذنوبنا يا غفر الذنوب ارحمنا بان رحمتك يا ارحم الراحمين صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى, صلى الله عليه وسلم اللهم صل الله على محمد يا ربي علي وسلم

നാട്ടില് പാവങ്ങളൊന്നുമല്ല കാരണം പള്ളി കണ്ടത് മനസ്സിലായി പള്ളി കണ്ടത് മനസ്സിലായിട്ട് അല്ലാ എന്നെ കൊണ്ട് നമ്മൾ ചെയ്യും ഈ മദ്രസക്കൊക്കെ ഞമ്മള് കാര്യം മനസ്സിലാക്കണം ഇങ്ങനത്തെ നമ്മള് ഇങ്ങനത്തെ മദ്രസ എന്റെ പരിപാടി പള്ളിന്റെ പരിപാടിയൊക്കെ നമ്മള് തേടി അങ്ങോട്ട് ചെന്ന് കൊടുക്കണം

എല്ലാവർക്കും ഉള്ള നൽകട്ടെ ഇങ്ങനത്തെ ഒരു മദരസത്യതയ്യെടുത്ത് ഞാൻ ഇറങ്ങി തിരിച്ചർക്കും ആദ്യം അഭിപ്രായ വ്യത്യാസം അതെ അതെ അലമ്മ ഞമ്മളവിടെ വന്ന കണ്ടു അഭിപ്രായം എല്ലാരും ഈശോ അതാണ് സത്യല സത്യതാണ് എന്റെ ജീവിതത്തില് പല ആളുകളും പറയുന്നതുപോലെ തങ്ങളൊന്നും സമ്പാദിച്ചിട്ടില്ല സമ്പാദിക്കാൻ ശർക്കൊക്കെ അറിയാം ഒരു ദിവസം എന്റെ വീട്ടിൽ ആയിരക്കണക്കിന് ആളുകൾ വരും അന്നുണ്ട് ഇന്നുണ്ട് വിവാദങ്ങൾ വന്നാൽ അസുഖം വരും കൂടി വരും ഒക്കെ പക്ഷെ ദുരിലൊന്നും ഞമ്മള് സമ്പാദിച്ചിട്ടില്ല ഒരുപാട് മദർസപ്പും പള്ളിക്കും രോഗികൾക്കൊക്കെ ഒരു വെള്ളിയാഴ്ച നിങ്ങൾ കണ്ടതല്ലേ നിഷാല് എന്നെ കൊണ്ട് കഴിയുന്നത് അത്രയെന്ന് ഞാൻ പറയത്തില്ല സഹായിക്കും നിങ്ങളൊക്കെ ഇതിനെ സഹായിക്കണം എല്ലാവരും സഹകരിക്കണം അള്ളാഹു ഇതൊക്കെ ആഹൃത്തിക്കുണ്ടാവും ഇത് മദ്രസിലായി ഇതിൽ മക്കൾ പഠിക്കുമ്പോൾ ഇതിന്റെ ഒരു പ്രതിഫലം നമ്മളെ മാതാപിതാക്കളെ ഖബറിലേക്കും നമ്മളെ കബറിലേക്കൊക്കെ കിട്ടും നമ്മൾ മരിച്ചുപോയി കൊറേ കാലം കഴിഞ്ഞാല് മക്കളൊക്കെ പഠിക്കുന്ന ഈ ഒരു പ്രതിഫലം നമ്മളെ ഖബറൊക്കെ കിട്ടും അള്ളാഹു പറക്കത്തിൽ നൽകട്ടെല്ലാ നിങ്ങളെ പരിഹാരിക്കണം

നമുക്കറിയാലോ നമ്മളെ നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് ബസ് വരുന്നുണ്ട് ഏറ്റവും ചുരുങ്ങിയത് പതിനായിരം ആളുണ്ടോ ഏറ്റവും ചുരുങ്ങിയത് പതില് ഈ മാസ അടുത്ത മാസം നമ്മളെ ഒരു ഗൂഗിൾ പേ നമ്പർ വെച്ച് മദ്രസിന്റെ ഒരു കവറ്

माथि चौहामा चाहिँ नेटवर्क चाहिँ राम्रै भन्दै थियो। त्यो त आउँछ। त्यो मासिक बोल्यो। त्यही गर्दै छ। हिर्दै जाने। यो त आउँछ। अलि चन्डा पनि हाम्रो।